മൂന്നാറിന്റെ വശ്യമനോഹരമായ സൗന്ദര്യം ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുത്ത് കാലത്തിന് സമ്മാനിച്ച പ്രശസ്ത ഫോട്ടോഗ്രാഫർ സി കുട്ടിയാപിള്ള ഓർമ്മയായിട്ട് ഇന്ന് 3 വർഷം. ടൂറിസം രംഗത്ത് ലോക ശ്രദ്ധയാകർഷിക്കുന്ന വിധത്തിൽ വിലപ്പെട്ട ചിത്രങ്ങൾ പകർന്നു നൽകിയ അദ്ദേഹം മൂന്നാറിന്റെ ഓർമ്മകളുടെ ഫ്രെയിമിൽ ശോഭ കെടാതെ തെളിഞ്ഞു നിൽക്കുകയാണ്. അരനൂറ്റാണ്ടോളം മൂന്നാറിന്റെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ഫ്രെയിമുകൾ മികവോടെ ഒപ്പിയെടുത്ത് കാലത്തിന്റെ ചുവരുകളിൽ തൂക്കിയിട്ട് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞെങ്കിലും ഓർമ്മകളുടെ ഫ്രെയിമിൽ നിന്നും മായാത്ത സ്ഥാനമാണ് സി കുട്ടിയാപിള്ളയ്ക്കുള്ളത്. മൂന്നാർ വിനോദസഞ്ചാര രംഗത്തേക്ക് ചുവടുവയ്ക്കുന്ന നാളുകളിൽ അതിന്റെ വളർച്ചയിൽ അദ്ദേഹം തന്റെ ക്യാമറയിൽ ഒപ്പിയെടുത്ത ചിത്രങ്ങൾ വഹിച്ച പങ്ക് ചെറുതല്ല. ഫോട്ടോഗ്രാഫിയെ ജീവിത മാർഗമായി കണ്ട അദ്ദേഹത്തിന്റെ രീതികളും ശീലങ്ങളുമെല്ലാം പുതുതലമുറ കൈവിടാതെ സ്വായത്തമാക്കുന്നത് അദ്ദേഹം ഈ രംഗത്ത് കൈവരിച്ച നേട്ടങ്ങളിലെ നേർചിത്രമാവുകയാണ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ ഫോട്ടോഗ്രാഫി മത്സരത്തിൽ പ്രഗത്ഭരായ നിരവധി ഫോട്ടോഗ്രാഫർമാരോട് മത്സരിച്ച് നേടിയ ഒന്നാം സമ്മാനം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ തിളങ്ങുന്ന ഏടാണ്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി സാക്ഷാൽ ജയലളിതയുടെ അഭിനന്ദനത്തിന് അർഹമായ ഒരു ഫോട്ടോ എടുക്കാൻ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യം അദ്ദേഹം പങ്കുവച്ചിരുന്നു. 1989-ൽ ജയലളിത ആദ്യമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിക്കുമ്പോൾ പ്രചാരണവേളയിൽ അദ്ദേഹം എടുത്ത ചിത്രം ജയലളിതയുടെ മനസ്സിലാണ് പതിഞ്ഞത്. അതോടെ ആ ചിത്രം ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. ഇതിനായി പ്രത്യേകമായി ഒരു സമ്മാനവും അദ്ദേഹത്തെ തേടിയെത്തി. മൂന്നാറിലെ ആദ്യകാല സ്റ്റുഡിയോകളിൽ പലതും പിടിച്ചു നിൽക്കാനാവാതെ മറഞ്ഞിട്ടും ഇന്നും അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഉർവശി സ്റ്റുഡിയോ മൂന്നാറിന്റെ ഹൃദയതാളത്തിലുണ്ട്. പത്രപ്രവർത്തകനായും രാഷ്ട്രീയ പ്രവർത്തകനായും തിളങ്ങിയെങ്കിലും ഫോട്ടോഗ്രഫി അവസാനം വരെ ഉപേക്ഷിക്കുവാൻ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം പകർത്തിയ ചിത്രങ്ങളിൽ മൂന്നാറിന്റെ അപൂർവമായ നീലക്കുറിഞ്ഞി, വരയാട് ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഏറെ ചരിത്രം പറയുന്ന പല ചിത്രങ്ങളും ഒപ്പിയെടുത്ത അദ്ദേഹത്തിന്റെ ക്യാമറകൾ കണ്ണടച്ചുവെങ്കിലും മൂന്നാറിലെ ഫ്രെയിമിൽ കുട്ടിയാപിള്ളയുടെ ഓർമ്മകൾക്ക് അവസാനമില്ല. News bureau, Munnar.